ജീവിതത്തിൽ കൈപ്പണി നടത്തുന്നതും കല്യാണത്തിന് മുമ്പ് ബന്ധപ്പെടുന്നതുമെല്ലാം പാപമാണെന്നാണ് ഹീറോയിൻ ഓർത്തിരുന്നത്. എന്നാൽ അവൾക്ക് ഇതൊക്കെ ചെയ്യാൻ അത്രയ്ക്ക് ആകാംക്ഷയുമായിരുന്നു. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ എസ് ഗോഡസ് എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പടത്തിലെ ഹീറോയിനെ കാണിക്കും. ഹീറോയിൻ ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. ആ സ്കൂളാണെങ്കിലോ നല്ല സ്ട്രിക്റ്റുമാണ്. അതായത് പാവാടയ്ക്ക് ഇറക്കം കുറഞ്ഞാലും ബെൽറ്റ് ഇട്ടാലുമൊക്കെ വിഷയമായിട്ടുള്ളൊരു സ്കൂള്. അവിടെയാണെങ്കിൽ ഒരു അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും. അതായത് നിങ്ങൾ കല്യാണം കഴിഞ്ഞേ ബന്ധപ്പെടാൻ പാടുള്ളൂ, കല്യാണത്തിന് മുമ്പ് ബന്ധപ്പെട്ടാൽ അത് പാപമാണെന്നൊക്കെ പുള്ളി പറയും. ആ ടൈമിൽ ഒരു പയ്യൻ കയറി ചോദിക്കും, അപ്പം നമ്മൾ മാസ്റ്റർബേഷൻ ചെയ്യുന്നത് കുഴപ്പമുണ്ടോ എന്ന്. ഇത് കേട്ട അധ്യാപകൻ പറയും, മാസ്റ്റർബേഷൻ ചെയ്താൽ നിനക്ക് കുട്ടികളുണ്ടാകില്ല, അത് മാത്രമല്ല അതും പാപമാണെന്ന്. പക്ഷെ നമ്മുടെ ഹീറോയിനാണെങ്കിലോ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും കൈപ്പണി നടത്തുന്നതിൽ അവൾക്ക് നല്ല ആകാംക്ഷയായിരുന്നു. ക്ലാസ് കഴിയുമ്പം അവൾ ഫ്രണ്ടിനോട് ചോദിക്കും, കൈപ്പണി നടത്തുന്നത് അത്രയ്ക്ക് വിഷയമാണോ, എനിക്കങ്ങനെ തോന്നുന്നില്ലെന്ന്. ഇത് കേട്ട ഫ്രണ്ട് പറയും, അയ്യോ അതൊക്കെ പാപമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ലെന്ന്. അങ്ങനെ ഹീറോയിൻ വീട്ടിലേക്ക് എത്തിയ ശേഷം ഒരാളുമായിട്ട് ഓൺലൈൻ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും, റാൻഡമായിട്ടുള്ള ഒരാളോട്. ആ ടൈമിൽ ഒരുത്തൻ വന്നിട്ട് ഹീറോയിൻ്റെ ന്യൂഡായിട്ടുള്ള പിക്ക് അയക്കും. ഇത് കണ്ട ഉടനെ ഹീറോയിൻ കമ്പ്യൂട്ടർ ഓഫ് ആക്കിയിട്ട് പോകാനായിട്ട് തുടങ്ങും. പക്ഷേ ആ ടൈമിലാണ് ഹീറോയിൻ ഓർക്കുന്നത് വീട്ടിൽ ആരുമില്ലല്ലോ എന്ന്. ഉടനെ തന്നെ ഹീറോയിൻ അവിടെ നിന്ന് പോകില്ല, അവൾ ആ ഇമേജ് സൂം ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. താഴേക്ക് കൈ പോകുന്നതിന് മുമ്പ് തന്നെ അവളുടെ അമ്മ വീട്ടിലേക്കും വരും. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ്റെ ഫ്രണ്ട് അവളോട് ചോദിക്കും, നീ വെയ്ഡുമായിട്ട് പരിപാടി ചെയ്തോ എന്ന്. ആക്ച്വലി വെയ്ഡ് എന്ന് പറഞ്ഞൊരു പയ്യനുമായിട്ട് ഹീറോയിൻ പരിപാടി ചെയ്തെന്നൊരു റൂമർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട ഉടനെ ഹീറോയിൻ പറയും, ഏയ് അങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഇതൊക്കെ റൂമറാണെന്ന്. പക്ഷേ ഇത് സ്കൂള് മുഴുവൻ പടർന്നിട്ടുണ്ടായിരുന്നു. ഇതിലെ വിഷയമെന്തെന്ന് പറഞ്ഞാൽ വെയ്ഡ് എന്ന് പറഞ്ഞ പയ്യൻ വേറൊരു പെണ്ണുമായിട്ട് ലവിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയിനെ എല്ലാവരും ഒരു പ്രത്യേക രീതിയിൽ കാണും. സ്കൂളിൽ എല്ലാ വീക്കിലും ഫാദറിൻ്റെ അടുത്ത് കൺഫെഷൻ ചെയ്യുന്നത് പതിവായിരുന്നു. അങ്ങനെ നമ്മുടെ ഹീറോയിനകത്തേക്ക് പോകും. ഫാദർ അവളോട് ചോദിക്കും, എന്തൊക്കെ തെറ്റാ ചെയ്തിട്ടുള്ളതെന്ന്. ഹീറോയിൻ പറയും, ഒന്നും ചെയ്തിട്ടില്ല, ആകെ വീട്ടുകാരോട് തർക്കുത്തരം മാത്രമേ പറഞ്ഞിട്ടുള്ളെന്ന്. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോയിനൊക്കെ ഒരു ട്രിപ്പിന് പോകും. ആ ടൈമിൽ ഹീറോയിൻ അവളുടെ സീനിയറിനെ കാണും. അവനെ കണ്ട ഉടനെ അവൾക്കൊരു ക്രഷും അടിക്കുന്നുണ്ട്. ഇവനാണ് നമ്മുടെ പടത്തിലെ ഹീറോ. കുറച്ച് കഴിഞ്ഞ് ഒരു പെണ്ണ് ഹീറോയിനെ റൂമിൽ കൊണ്ടുവിടും. എന്നിട്ട് വാച്ചോ ഫോണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തരണമെന്ന് പറയും. പക്ഷേ ഹീറോയിൻ വാച്ച് മാത്രം കൊടുത്തിട്ട് ഫോൺ അവൾക്ക് ഇല്ലെന്ന് കള്ളം പറയും. അങ്ങനെ ക്യാമ്പിന് വന്ന എല്ലാവരും പല ടീമിലേക്ക് മാറും. ഹീറോയിൻ്റെ ടീമിൻ്റെ ലീഡറാണെങ്കിലോ ഹീറോ ആയിരുന്നു. ഇതറിഞ്ഞ ഉടനെ തന്നെ ഹീറോയിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടും. കുറച്ച് കഴിഞ്ഞൊരു പയ്യൻ വന്ന് ദൈവത്തെ പറ്റിയൊക്കെ പറയും. വേറൊരു പെണ്ണാണെങ്കിൽ അവളുടെ ലൈഫിൽ നടന്നൊരു കാര്യം വളരെ വിഷമത്തോടെ പറയും. ഇത് കേട്ട ഹീറോയിനും നല്ല വിഷമത്തിലാകും. അന്ന് രാത്രി ഹീറോയിൻ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവൾക്കൊരു ഐഡിയ തോന്നും. ഫോണെടുത്ത് അവിടെ വെച്ച് വൈബ്രേറ്റ് ചെയ്താലോ എന്ന്. ചെയ്ത ഉടനെ അവൾക്ക് നല്ല ഫീലിംഗ് കിട്ടും. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിനും ടീംസും കാട്ടിക്കൂട്ടി നടന്നു പോകും. ആ ടൈമിൽ ഹീറോ കുറേ പെണ്ണുങ്ങളുമായിട്ട് മിണ്ടും. ഇത് കണ്ട ഉടനെ തന്നെ ഹീറോയിൻ ഈഗോ അടിക്കും.
അവൾ നിലത്തേക്ക് വീണ് മുറിവ് പറ്റുന്നതായിട്ട് അഭിനയിക്കും. ഇത് കണ്ട ഹീറോ അവളെ എടുത്തുകൊണ്ട് പോകും. ഹീറോ എടുത്ത ഉടനെ തന്നെ അവൾ നല്ല ഹാപ്പിയായിരുന്നു. ആ ഫീലിങ്ങിൽ തന്നെ റൂമിലേക്ക് ചെന്ന് മൊബൈൽ എടുത്ത് പരിപാടി ചെയ്യാമെന്ന് അവൾ ഓർക്കും. മൊബൈൽ എടുക്കാൻ ഡ്രോ തുറക്കുമ്പോഴോ അങ്ങോട്ടേക്ക് മറ്റേ ആ പെണ്ണ് വരും. എന്താ നീ വീണോ എന്നൊക്കെ അവൾ ചോദിക്കും. ആ ടൈമിലാണ് ഹീറോയിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഇത് കണ്ട ആ പെണ്ണ് പറയും, ആദ്യം ചോദിച്ചപ്പോൾ നീ ഫോണില്ലെന്നല്ലേ പറഞ്ഞേ, ഇപ്പം ഇതെങ്ങനെ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അവൾ ആ ഫോൺ ഫാദറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. പിന്നീട് എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ടൈമിൽ ഒരു പയ്യൻ ഹീറോയിനോട് നീ രാവിലെ ഫുഡ് കഴിച്ചു എന്ന് ചോദിക്കും. ഇത് കേട്ട ഹീറോയിൻ കഴിച്ചെന്നും പറയും. ആ ടൈമിൽ അവൻ നീ സാലഡ് കഴിച്ചു എന്ന് ഡബിൾ മീനിങ് ചോദിക്കും. പക്ഷേ ഹീറോയിൻ അതെന്താണെന്ന് പിടികിട്ടത്തില്ല. എനിക്കും പിടികിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ഫാദർ ഹീറോയിനെ വിളിക്കും. എന്നിട്ട് അവൾ ചെയ്തതിന് ശിക്ഷയായിട്ട് ക്യാൻറ്റീൻ ക്ലീൻ ചെയ്യാനും പറയും. അങ്ങനെ ഹീറോയിൻ ക്യാൻറ്റീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഫാദറിൻ്റെ കമ്പ്യൂട്ടർ കാണും. അവൾ അങ്ങോട്ടേക്ക് ചെന്ന് ഓൺലൈൻ ചാറ്റ് ഓപ്പൺ ചെയ്യും. എന്നിട്ട് സാലറിൻ്റെ അർത്ഥം എന്താണെന്നും അവൾ ചോദിക്കും. ഇത് കണ്ട എല്ലാവരും അവൾക്ക് റോങ് ആയിട്ട് മെസ്സേജ് അയക്കും. ആ ടൈമിൽ തന്നെ ആരും അങ്ങോട്ടേക്ക് വരുന്ന ശബ്ദം കേട്ട ഹീറോയിൻ കമ്പ്യൂട്ടർ ഓഫ് ആക്കിയിട്ട് അവിടുന്ന് പോകും. പിറ്റേ ദിവസം ഫാദർ ക്യാൻറ്റീനിലേക്ക് വന്നിട്ട് ഏതവനാണ് ഇന്നലെ എൻ്റെ കമ്പ്യൂട്ടർ എടുത്തതെന്ന് ചോദിക്കും. ഇത് കേട്ട് എല്ലാവരും അറിയത്തില്ലെന്ന് പറയും. ഹീറോയിനും ഒന്നും അറിയാത്തതുപോലെ മിണ്ടാതിരിക്കും. ആ ടൈമിൽ ഫാദർ എടുത്തവൻ്റെ ദൈവം വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞ് ശപിച്ചിട്ട് അവിടെ നിന്ന് പോകും. കുറച്ച് കഴിഞ്ഞ് ഹീറോയിൻ ക്യാൻറ്റീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ വെയ്ഡ് അങ്ങോട്ടേക്ക് വരും. അവൻ അറിഞ്ഞുകൊണ്ട് കയ്യിലുള്ള വേസ്റ്റ് നിലത്തേക്കിടും. ഇത് കണ്ട ഹീറോയിൻ ചോദിക്കും, എന്തിനാണ് നീ എന്നെപ്പറ്റി റൂമർ ഇറക്കിയതെന്ന്. വെയ്ഡ് പറയും, ഞാനൊന്നുമല്ല, സ്കൂളിൽ വേറെ ആരോ അത് ഇറക്കിയതാണെന്ന്. അങ്ങനെ വെയ്ഡ് അവിടുന്ന് പോയ ശേഷം അവൻ്റെ കയ്യിലുള്ളൊരു ബ്രേസ്ലെറ്റ് നിലത്തേക്ക് വീഴും. ഇത് കണ്ട ഹീറോയിൻ എന്തെങ്കിലും ഉപകാരമുണ്ടായാലോ എന്നോർത്ത് അതെടുത്ത് കൈ വെക്കും. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഹീറോയിൻ വിൻഡോയിലൂടെ നോക്കും. നോക്കുമ്പോഴോ പുറത്ത് ഹീറോയിൻ്റെ ഫോൺ പിടിച്ച ആ പെണ്ണും പിന്നെ വേറൊരു പയ്യനും കൂടി പരിപാടി ചെയ്യുന്നു. ഇത് കണ്ട ഉടനെ തന്നെ ഹീറോയിൻ പോയി ഇത് അവളുടെ ഫ്രണ്ടിൻ്റെ അടുത്തും പറയും. ഫ്രണ്ട് പറയും, നീ കള്ളം പറയുന്നതാണ്, നീ ഓൾറെഡി പരിപാടി ചെയ്തിട്ടുണ്ട്, അതുമാത്രമല്ല ഫാദറിൻ്റെ കമ്പ്യൂട്ടർ എടുത്ത് പണിതത് നീയാണ്, അതുകൊണ്ട് നീയുമായിട്ട് ഇനി ഒരു കമ്പനി ഇല്ലെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് അവിടെ നിന്ന് പോകും. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവൾ ഫാദറിൻ്റെ കമ്പ്യൂട്ടർ ഇരിക്കുന്ന റൂമിലേക്ക് പോകും. എന്നിട്ട് വേഡിൻ്റെ ബ്രേസ്ലെറ്റ് എടുത്ത് കമ്പ്യൂട്ടറിൻ്റെ അടിയിലേക്കും വെക്കും. ഫാദർ വരുന്ന ശബ്ദം കേട്ട ഉടനെ തന്നെ ഹീറോയിൻ അങ്ങോട്ടേക്ക് പോയി ഒളിച്ചിരിക്കും. അങ്ങോട്ടേക്ക് വന്ന ഫാദർ ആണെങ്കിലും ആരെങ്കിലും അടുത്തുണ്ടോ എന്ന് നോക്കിയിട്ട് പുള്ളി കമ്പ്യൂട്ടർ എടുത്ത മറ്റേ പടം കാണും. ഏത് ഏതോ ഒരു എറോട്ടിക് മൂവിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ട ഹീറോയിൻ എന്തോ പോലെയായിട്ട് വെളിയിലേക്ക് വരും. അപ്പം ദേ നിൽക്കുന്നു നമ്മുടെ ഹീറോ. നിന്നോട് തനിയെ സംസാരിക്കണമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ വിളിച്ചുകൊണ്ട് പോയിട്ടോ കെട്ടിപ്പിടിച്ച് കുറേ കിസ്സും കൊടുക്കും. പക്ഷേ ഹീറോ ആണെങ്കിലോ അമ്പിയെ പോലെ പേടിച്ച് അവിടെ നിന്ന് തട്ടി മാറ്റിയിട്ട് പോകും. പിന്നീട് എല്ലാവരും രാത്രിയിൽ ക്യാമ്പ് ഫയറിൽ ഇരിക്കുന്ന ടൈമിൽ ഹീറോയിൻ അവിടെ നിന്ന് നടന്ന് ബാറിലേക്ക് പോകും. എന്നിട്ട് വൈനും ചോദിക്കും.
പക്ഷേ ഇവള് യൂണിഫോം ഇട്ടതുകൊണ്ട് തന്നെ പുള്ളി വൈൻ കൊടുക്കാനായിട്ട് മടിക്കും. ആ ടൈമിൽ അടുത്തിരുന്ന ഒരു ആൻറ്റി പറയും അവൾക്ക് വൈൻ കൊടുക്കാൻ. എന്നിട്ട് പുള്ളിക്കാരി ഹീറോയിനോട് പറയും, ഞാനും നിൻ്റെ അതേ സ്കൂളിലായിരുന്നു, മുടിഞ്ഞ സ്ട്രിക്റ്റ് ആയിരുന്നു ആ സ്കൂള്, എപ്പം നോക്കിയാലും അവിടെ ദൈവം ദൈവം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാനതിനെങ്ങനെയൊക്കെ പുറത്തു വന്നിപ്പം ഫ്രീ ആയെന്ന് ആൻറ്റി പറയും. പിന്നീട് രണ്ടുപേരും കുടിച്ച ശേഷം ആൻറ്റി ഹീറോയിനെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും. പിറ്റേ ദിവസം രാവിലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഫാദർ വന്ന് വെയ്ഡിനെ തനിയെ വിളിച്ചുകൊണ്ട് പോകും. കുറച്ച് കഴിഞ്ഞ് ക്ലാസ്സിലിരിക്കുമ്പോൾ ഫ്രണ്ട് ഹീറോയിനോട് പറയും, ഫാദറിൻ്റെ കമ്പ്യൂട്ടർ പണിതത് വെയ്ഡായിരുന്നു, അവൻ നമ്മൾ ഓർത്തതുപോലൊന്നുമല്ല, വെറും വൃത്തികെട്ടവനായിരുന്നു, ഇപ്പോഴാണ് എനിക്കെല്ലാം പിടികിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട് ഹീറോയിനോട് സോറി ചോദിക്കും. പിന്നീട് അവിടേക്ക് ഫാദർ വന്നിട്ട് പറയും, ഇന്ന് ക്യാമ്പിൻ്റെ ലാസ്റ്റ് ദിവസമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാമെന്ന്. ആദ്യം അങ്ങോട്ടേക്ക് വെയ്ഡ് വന്നിട്ട് സംസാരിക്കും. പിന്നീട് ഹീറോയിൻ അങ്ങോട്ടേക്ക് വരും. അവൾ പറയും, ഇവിടെ എല്ലാവർക്കും സീക്രട്ടുണ്ട്, സീക്രട്ട് ഇല്ലാത്തതായിട്ട് ആരും കാണത്തില്ല. നിങ്ങൾ ആദ്യം എന്തെങ്കിലും വിഷയം കേൾക്കുന്നുണ്ടെങ്കിൽ അത് സത്യമാണോ എന്ന് ഓർക്കണം, എന്നിട്ടേ അത് സ്പ്രെഡ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷയമൊന്നുമില്ല, അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കാണ് വിഷയം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും സീക്രട്ടുണ്ട്, അത് വെളിയിൽ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേടെന്നും അവൾ പറയും. ഇതെല്ലാം കേൾക്കുമ്പം എല്ലാവരും കൈയടിക്കുമെന്ന് അവൾ ഓർക്കും, നമ്മൾ ഓർക്കും, പക്ഷെ ആരും കൈയടിക്കില്ല. അങ്ങനെ നമ്മുടെ ഹീറോയിൻ പതിയെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അങ്ങനെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് ഹീറോയിൻ ക്ലാസ്സിലേക്ക് വരും. ആ ടൈമിൽ ദേ വരുന്നു ഹീറോ ഓപ്പോസിറ്റ്. ഇവളെ കണ്ട ഉടനെ തന്നെ ഹീറോ ഓടിപ്പോയി ഒളിക്കും. ഹീറോയിൻ അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, അന്ന് ചെയ്തത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കണം, ഇനി നമുക്ക് ഫ്രണ്ടായിട്ടിരിക്കാമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള പ്രോബ്ലം സോൾവായി അവർ തമ്മിൽ ഫ്രണ്ടാകും. പിന്നീട് എന്നത്തെ പോലെ കൺഫെഷൻ ചെയ്യാനായി ഹീറോയിൻ ഫാദറിൻ്റെ അടുത്ത് പോകും. ശരിക്കും ഈ പടത്തിലെ ഏറ്റവും അടിപൊളി സീൻ ഇതാണ്. ഫാദർ അവളോട് ചോദിക്കും, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഹീറോയിൻ പറയും, വേറൊരാൾ ബിറ്റുപടം കാണുന്നത് ഞാൻ കണ്ടെന്ന്. എന്നിട്ട് ഫാദർ കണ്ട ബിറ്റുപടത്തിൻ്റെ കഥ പുള്ളിയോട് പറയും. ഇത് കേട്ട ഉടനെ തന്നെ ഫാദറിനും കാര്യങ്ങൾ പിടികിട്ടും. പുള്ളി അവിടെ അളിഞ്ഞു പോകും. അവിടെ നിന്ന് വീട്ടിലേക്ക് വന്ന ഹീറോയിനാണെങ്കിലോ ടൈറ്റാനിക്കിലെ ബിറ്റ് സീൻ ഇട്ട് കാണും. ആ ടൈം ഇതേ അടുത്ത വൈബ്രേറ്റർ ഇരിക്കുന്നു. പിന്നീട് പറയണ്ടല്ലോ, ടി വിയിൽ ടൈറ്റാനിക് ഓടും, വൈബ്രേറ്റർ അതിൻ്റെ പണിയും ചെയ്യും. ഇതോടെ ഈ മൂവിയും തീരും.